നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോമളകുമാരിയമ്മ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷൈനി സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ഉല്ലാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് റഷീദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് റഷീദ്, കോട്ടയ്ക്കവിള വാർഡ് മെമ്പർ മനോജ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Ayur.
ഇതിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം തന്നെ അവർക്ക് തന്നെ അറിയാം. ഇപ്പോൾ നമുക്ക് 100% എന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും 80% എന്തായാലും നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മൾ പഞ്ചായത്ത് പല വിവിധ തരങ്ങളിലുള്ള പദ്ധതികളിലായിട്ട് ഉപയോഗിച്ച് തന്നെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പ്രോജക്ട് ഉൾപ്പെടുത്തി തന്നെ പദ്ധതികൾ നമ്മൾ വിഭാവനം ചെയ്ത് അതിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം മിക്കവാറും എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ അവസരത്തിൽ നമുക്ക് ഈ 80% പൂർത്തീകരിച്ചിരിക്കുന്ന അവസരത്തിൽ നമ്മളും ഇളമാട് ഗ്രാമപഞ്ചായത്തും മാലിന്യ പഞ്ചായത്തും കൂടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
നടപ്പിലാക്കി ഉറപ്പാക്കിയിട്ടുണ്ട്. ഞാൻ എന്റെ പിന്നെ ഈ അവസാന റിപ്പോർട്ട്, അതായത് 2023-ലെ ഇപ്പോഴത്തെ അവസാന റിപ്പോർട്ട് കൂടി ഒന്ന് അവതരിപ്പിക്കുന്നു. അത് കവർ ചെയ്തു. ഇപ്പോൾ അത് 100% എത്തിയിട്ടുണ്ട്. 2 വർഷത്തിനിടയ്ക്ക് നമ്മൾ 100 ശതമാനത്തിലേക്ക് എത്തും.
വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ രീതിയിൽ അവസ്ഥയോടെയാണ് അവരെ കണ്ടത്. എന്തിനു നിങ്ങൾ വരുന്നുവെന്ന് ചോദിച്ചു, ആക്ഷേപിച്ചു, അപമാനം പറഞ്ഞു. അവരൊന്നും പറയാതെ അവരുടെ ജോലിയിൽ വ്യാപൃതരായി. അവർ പരാതികൾ പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ആരും പറയത്തില്ല അവരെന്തിനാണ് ചെല്ലുന്നത്. ചില മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു വാക്ക് ഞാൻ കടമെടുത്ത് പറയുന്നു, ചില സംസ്കാരശൂന്യർ അങ്ങനെ പറഞ്ഞേക്കാം, പക്ഷെ അല്ലാതെ കേരളത്തിലെ ആരും പറയില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വേസ്റ്റ് നിങ്ങൾ കാണുന്ന നമ്മുടെ MCF-ലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മിനി MCF-കളിൽ സൂക്ഷിച്ചിട്ടുള്ള രണ്ടാഴ്ചയിലെ വേസ്റ്റ് നിങ്ങൾ പരിശോധിക്കുമ്പോഴറിയാം ഈ നാട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉണ്ടോ ഇല്ലയോ. കെട്ടുകണക്കിനാണ് പ്ലാസ്റ്റിക് മാലിന്യം അവർ ശേഖരിക്കുന്നത്. കൊണ്ടുവന്ന് മിനി MCF-ൽ വെക്കുന്നു, അവിടെ നിന്ന് എടുത്ത് MCF-ൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എത്രയോ വർഷമായി മാലിന്യം നമ്മുടെ ഭൂമിയിലാണ് കിടന്നത് ഈ പ്ലാസ്റ്റിക്. അല്ലെങ്കിൽ നമ്മളിത് കത്തിക്കുകയായിരുന്നു. ഇവിടെ ക്യാൻസർ വരുന്നു, ശ്വാസകോശ രോഗം വരുന്നു, മാലിന്യമില്ലാത്തൊരു സംസ്കാര രീതിയിലേക്ക് നമ്മൾ മാറുന്നു, എല്ലാവർക്കും പനിയും ചുമയും വരുന്നു, വിട്ടുമാറാത്ത അസുഖങ്ങൾ വരുന്നു, സ്കിന്നിന്റെ അസുഖങ്ങൾ വരുന്നു. ഇതെല്ലാം വരുമ്പോഴും പണ്ടില്ലാത്ത രീതിയിൽ മാരകമായി നമ്മുടെ സമൂഹത്തെ ക്യാൻസർ രോഗം ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണേണ്ടിയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള അവർ ചെയ്ത സേവനം, ആ പ്ലാസ്റ്റിക്കിനെ മുഴുവൻ ശേഖരിച്ച് സംസ്കരിക്കുന്ന അവരുടെ പ്രവർത്തനം, ജൈവമാലിന്യങ്ങൾ കൊണ്ടുവരുന്ന അവരുടെ പ്രവർത്തനം, ആ പ്രവർത്തനം ഈ നാടിന്റെ കാവൽ മാലാഖമാരായി നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ പഞ്ചായത്തിൽ മാറി. അവരെയും അഭിനന്ദിക്കാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുന്നു.
ആളുകൾ അതിനോട് യോജിക്കുന്നുണ്ട്. പിന്നെ അതിന് എനിക്ക് പറയാനുള്ളത്, യോജിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ആരെയും ഞങ്ങൾ പേരെടുത്ത് കുറ്റപ്പെടുത്തേണ്ടതുണ്ട്. ചില സ്ഥലത്ത് ചിലപ്പോൾ അന്ന് തന്നിരിക്കുന്ന ആളുകൾ മിസ് പൈസ തന്നില്ല എങ്കിൽ ആ തരാൻ അടുത്ത പ്രാവശ്യം തരാമെന്നും അത് സത്യത്തിൽ കേൾക്കാൻ തയ്യാറാണ്. കാരണം ഇത്ര പ്രാവശ്യം തരുമല്ലോ, എന്തൊരു ബോധവാന്മാരായി കഴിഞ്ഞു, അവർ തരാൻ തയ്യാറുമാണ്. പിന്നെ ചിലയിടത്തൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മളെ ആ പോക്ക് അവർ ഇല്ല എന്ന് പറയുമ്പോഴുള്ള പെരുമാറ്റത്തില് ചില അപാകതകളുള്ളതായിട്ട് പരാതികൾ കിട്ടുന്നുണ്ട്. കാര്യം ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല, അതൊക്കെ ചില സംഭവിക്കാം. പക്ഷെ അത് നമ്മളുടെ ആവശ്യമാണ്. ഇതെല്ലാം ഈ ജനങ്ങളെ മുഴുവൻ വിളിച്ച് നമ്മളെ ഈ മാലിന്യ മുക്തമായ ഒരു കേരളം കെട്ടിപ്പടുക്കുന്നതിന് നമ്മളെല്ലാം പ്രയത്നം ആവശ്യമാണ്. അതിന് ഈ ഹരിതസേന നമ്മൾ ചിലപ്പോൾ കുറെ കിട്ടില്ല. അത് ഉദ്ദേശിച്ച മനസ്സമാന ക്ഷമയോടുകൂടി സ്വീകരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് നിങ്ങൾ പ്രവർത്തനങ്ങൾ ഇതിൽ കൂടെ പ്രവർത്തിക്കാൻ നിങ്ങളെ ഒക്കത്തുമില്ല. മാക്സിമം നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.